Welcome to Metro Matinee News. Cinema രംഗത്തെ സമകാലിക സംഭവങ്ങളെക്കുറിച്ച് മിക്കപ്പോഴും സംസാരിക്കുന്ന സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വിവാദത്തിലായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി പ്രസ്താവനകൾ ശാന്തിവിള ദിനേശ് നടത്തിയിരുന്നു. സൂപ്പർ താരങ്ങൾക്കെതിരെ തുറന്ന് വിമർശിക്കാൻ ശാന്തിവിള ദിനേശ് മടിക്കാറില്ല. ഇപ്പോഴത്തെ നടി പത്മപ്രിയക്കെതിരെ രൂക്ഷ വിമർശനവുമായി സംവിധായകൻ രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ നിൽക്കുന്ന സ്ത്രീ പുരുഷ അസമത്വത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് padmapriya അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. മിരുക എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് സംവിധായകൻ തന്നെ തല്ലിയ കാര്യവും കോഴിക്കോട് മടപ്പള്ളി കോളേജിലെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് padmapriya തുറന്നു പറഞ്ഞു. padmapriya പറഞ്ഞ ഇക്കാര്യങ്ങളാണ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയുടെ ഒരു ഭാഗത്ത് ശാന്തിവിള ദിനേശ് സംസാര വിഷയമാക്കുന്നത്. നടന്മാരാണ് സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്നതെന്നാണ് padmapriya പറഞ്ഞത്. രജനീകാന്തോ വിജയോ വാങ്ങുന്ന പണം തനിക്കും കിട്ടണമെന്ന് എങ്ങനെ പറയുമെന്ന് padmapriya. രജനി പടം വിജയ പടം എന്ന് പറഞ്ഞാണ് പടങ്ങൾ ഓടുന്നതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അവരുടെ കൂടെ അഭിനയിക്കുന്ന, ഡാൻസ് ചെയ്യാൻ മാത്രം ഉപയോഗിക്കപ്പെടുന്ന ഒരു നടിക്കും വിജയുടെ ശമ്പളം കൊടുക്കണമെന്നാണ് padmapriya പറഞ്ഞു വരുന്നത് ചുരുക്കം. നടന്മാരുടെ കഥകൾക്കാണ് ഇവിടെ പ്രാധാന്യമെന്ന് അവർ പറയുന്നു. രജനീകാന്തിനെ ജയിലറാക്കി അവതരിപ്പിച്ചാൽ സിനിമ ഓടും. അതിനു പകരം അതിലെ നായികയുടെ കഥ അവതരിപ്പിച്ചാൽ ആര് കയറാനാണ്? എന്നാലും ഇവിടെ നായികമാരുടെ കഥ ഇറങ്ങിയിട്ടില്ലേ? ഏറ്റവും കുറഞ്ഞത് ആകാശദൂതെങ്കിലും padmapriya കാണണമായിരുന്നു. അങ്ങനെ എത്രയോ സിനിമകളുണ്ട്. സ്ത്രീപക്ഷ സിനിമകൾ കുറവാണെന്നും padmapriya പറഞ്ഞു. കയ്യിൽ അഭിനയിച്ചു കിട്ടിയ പണം ഒരുപാട് പണം കാണില്ലേ? അത് വെച്ച് ശോഭനയോ രേവതിയോ വെച്ചൊക്കെ ഒരു സിനിമ ചെയ്യും. തമിഴ്നാട്ടിൽ നയൻതാര വാങ്ങിക്കുന്ന ശമ്പളം എത്രയാണ്, അല്ലെങ്കിൽ അവരുടെ ഡിമാൻഡുകൾ എന്തൊക്കെയാണെന്നെങ്കിലും padmapriya ഒന്ന് അന്വേഷിക്കേണ്ടേ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. നിർമ്മാണ മേഖലയിൽ അടക്കം സ്ത്രീകൾ സീറോയാണെന്നാണ് padmapriya പറയുന്നത്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. സാന്ദ്ര തോമസ് അടക്കം എത്ര നിർമ്മാതാക്കളുണ്ട്? സംവിധായികമാരെയും ഷീലാമ്മയുടെ പേരെങ്കിലും ഓർക്കേണ്ടേ? എന്നാൽ ഈ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യം 2023 ആയപ്പോഴേക്കും 3% ഉയർന്നു. അതായത് WCC വന്നതിനു ശേഷമെന്ന്. ജൂനിയർ ആർട്ടിസ്റ്റ് 35 വയസ്സിന് ശേഷം ജോലി ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും padmapriya പറയുന്നു. പ്രായത്തിന് അനുസരിച്ചുള്ളവരെ നോക്കിയല്ലേ അഭിനയിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ജൂനിയർ ആർട്ടിസ്റ്റ് 35 വയസ്സിന് ശേഷം ജോലി ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് പറയുന്നതിനോടൊപ്പം കൃത്യമായി ഭക്ഷണം നൽകാറില്ലെന്നും padmapriya പറയുന്നു. എന്റെ പൊന്നു പത്മപ്രിയയെ സ്വന്തം വില കളയരുത്, മലർന്നു കിടന്ന് തുപ്പരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരോട് സഹകരിക്കേണ്ടി വരുമെന്നും padmapriya പറഞ്ഞിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുമാരോട് ആരെങ്കിലും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ആ പണിക്ക് പോകുന്നവർ ജൂനിയർ ആർട്ടിസ്റ്റുമാർ എന്ന പേരിൽ നടക്കാറുണ്ടായിരിക്കുമെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. മരണം വരെ ചെയ്യാനുള്ള വേഷമുണ്ടെങ്കിലും 7ഓ 8ഓ വർഷം മാത്രമാണ് ഒരു സ്ത്രീക്ക് ഈ ഫീൽഡിൽ നിൽക്കാൻ കഴിയുന്നതെന്ന പത്മപ്രിയയുടെ അഭിപ്രായത്തെയും ശാന്തിവിള ദിനേശ് വിമർശിക്കുന്നു. എന്തൊരു മണ്ടത്തരമാണ് ഈ സ്ത്രീ പറയുന്നതെന്ന് നോക്കൂ. വിവരമെന്ന് പറയുന്നത് തൊട്ടു തീർച്ചിട്ടില്ല. കവിയൂർ പൊന്നമ്മ, സുകുമാരി, KPSC ലളിത തുടങ്ങിയവരൊക്കെ എത്ര വർഷമാണ് സിനിമയിൽ നിന്നത്. സ്വന്തം ശരീരം ശ്രദ്ധിക്കുന്നവർക്ക് കല്യാണം കഴിഞ്ഞാലും ഇവിടെ അവസരമുണ്ട്.
മഞ്ജു വാര്യരുടെ കാര്യം തന്നെ എടുക്കൂ. അവരെ കണ്ടാൽ കല്യാണം കഴിഞ്ഞതാണെന്ന് തോന്നുമോ? അവർ അവരുടെ ശരീരം ശ്രദ്ധിക്കും. എന്നാൽ മഞ്ജു വാര്യരുടെ കൂടെ വന്ന പല നടിമാരെയും കാര്യമെന്താണ്? ഏറ്റവും ചുരുങ്ങിയത് മഞ്ജു വാര്യരെങ്കിലും padmapriya ഓർക്കേണ്ടത് എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നു.